ഇടുക്കിയിൽ നിന്നും 400 കിലോമീറ്റർ വണ്ടി ഓടിച്ച് സച്ചിനും ഭാവന എന്ന ദമ്പതികൾ വന്നു. ഇവർ വന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇവിടെ അമ്മമാർ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് മുലപ്പാൽ നൽകാൻ വേണ്ടിയാണ് ഈ ദമ്പതികൾ ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. സച്ചിൻ, ഇത് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം?
നമുക്കും ഈ കാണുന്ന പോലെ തന്നെ ഒരു 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. അപ്പൊ ആ കുഞ്ഞിന് ഒരു 5 മിനിറ്റ് പാല് കിട്ടാൻ വയ്യ, ആ കുഞ്ഞുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. പിന്നെ ഇവിടെ ഉണ്ടായ ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമാണ്. അപ്പം ആ തരത്തിൽ നമുക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ അങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് പറ്റുന്ന ഒരു സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതുകൊണ്ടാണ് അതിന് മുന്നിട്ടിറങ്ങിയത്.
തീരുമാനം സച്ചിനായിട്ട് എടുത്താണോ അതോ ഭാവന?
രണ്ടുപേർക്കും ഓക്കെ ആയിരുന്നു. നമ്മളിങ്ങനെ പോലെ ന്യൂസ് കണ്ട് ആ കുഞ്ഞിനെ ഇങ്ങനെ എടുത്തു പിടിച്ചേക്കുന്ന ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കത് സംഭവം കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നി. നമ്മുടെ മക്കളും അങ്ങനെ തന്നെയാണുള്ള ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിച്ച് നോക്കിയപ്പോഴാണ്. അതുകൊണ്ടാണ്.
ഇതിപ്പോ സച്ചിൻ സന്ദറിനെ വിളിച്ച് പറയായിരുന്നു അതോ എങ്ങനെയാണ് ഇത് വാർത്ത അറിയിച്ചത്?
ഞാൻ ഒരു ഫേസ്ബുക്കിൽ മനോരമ ന്യൂസിന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ അടിയിലാണ് ഒരു കമന്റ് ഇട്ടത്. അതിലെന്റെ ഫോൺ നമ്പർ ഉൾപ്പെടെയാണ് ഇട്ടത്. അതിനുശേഷം അത് വാർത്തയായി. അത് കഴിഞ്ഞ് പിന്നെ ഒത്തിരി കോളുകളാണ് വന്നത്. അതിനുശേഷം അന്ന് രാത്രി തന്നെ നമ്മളോട് ഇവിടെ ക്യാമ്പിൽ വരണം, ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ച് ഇവിടെ ഞങ്ങൾ ഇന്നലെ ഉച്ചയായപ്പോൾ ഇവിടെ എത്തിച്ചേർന്നു. പിന്നെ ക്യാമ്പുകളിലൊക്കെ നമ്മൾ സന്ദർശിച്ചു, ആശുപത്രികളിലൊക്കെ പോയി. ഇന്നിപ്പം മിംസ് ഹോസ്പിറ്റലിലൂടെ പോകാനുണ്ട്. അവിടെ ഇന്ന് ഉച്ച കഴിഞ്ഞ് പോകാമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്.
ഇവിടെ എത്തിയിട്ട് ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ പറ്റിയായിരുന്നോ?
ഇല്ല, ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. നിലവിലുണ്ടായിരുന്ന അമ്മമാരൊക്കെ ചികിത്സയിൽ കിടന്നവരൊക്കെ ഏകദേശമൊക്കെ റിക്കവർ ആയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ തന്നെ സ്വമേധയാ തന്നെ കൊടുക്കാനുള്ള ഇതായിട്ടുണ്ട്. പിന്നെ മിംസിലാണ് ഒരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞു. ആ കുട്ടിയെ ഇന്ന് നമ്മൾ ഉച്ച കഴിഞ്ഞ് കാണാന്നുള്ള രീതിക്കാണ് ഇരിക്കുന്നത്.
ഭാവന, ഇതാ കേരളത്തിലെ ഒരു അമ്മമാരും ചിന്തിക്കാത്ത ഒരു കാര്യമാണ് ഇനി വന്നിരിക്കുന്നത്. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു. പിന്നെ എനിക്കും ഞാനൊരു അമ്മയാണല്ലോ. അപ്പോൾ ഒരു അമ്മയും ഒരു സ്ത്രീയുമാണ്. ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു വലിയ കാര്യം എന്നുള്ളത് ഇത് തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരുമിച്ച് ഈ തീരുമാനം എടുത്ത് ഇങ്ങോട്ടേക്ക് വന്നത്.
ഇതിനു മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും സഹകരണം ചെയ്തിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഹസ്ബൻഡ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാനങ്ങനെ ഹൗസ് വൈഫാണ്, വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടുന്ന ഒരാളാണ്. ആ.
ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തപ്പോൾ ഒരുപാട് നെഗറ്റീവ് ഇത് പറഞ്ഞുണ്ട് പോസ്റ്റിലായിട്ടും സമൂഹ മാധ്യമങ്ങളിൽ. എന്ത് തോന്നുന്നു?
അതൊക്കെ ഞാൻ നോക്കിയിട്ട് അതിൻ്റെ അകത്ത് തന്നെ എന്താ പറയുന്നത്, നെഗറ്റീവ് ഒരു 100 പേരിൽ ഒരു രണ്ടോ മൂന്നോ പേരാണ് ഈ നെഗറ്റീവ് പറയുന്നത്. അവരെ അതിൻ്റെ അകത്ത് മറ്റേ അറിയാവുന്ന ആളുകൾ തന്നെ അതിൻ്റെ അകത്ത് മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തൊന്നും മിണ്ടാതിരിക്കുകയാണ് നല്ലത് എന്ന് പറയുന്നത്. സാമാന്യ ബുദ്ധിയുള്ള ഒരാളിടുന്ന കമന്റുകളല്ല ആ രീതിയിൽ ഇട്ടു പോകുന്നത്. നമുക്ക് നമ്മളെല്ലാം മറുപടി കൊടുത്തിട്ട് കാര്യമില്ല. മറുപടി കൊടുത്താൽ വീണ്ടും അതിനപ്പുറം പ്രശ്നങ്ങളാകുകയേ ഉള്ളൂ. അതുകൊണ്ട് അതെല്ലാം ഒഴിവാക്കി കളയുക തന്നെയാണ്.
സച്ചിൻ ഇപ്പം ജോലിയാണ്, എന്താണ് ജോലി?
ഞാനിപ്പോ വാഹനം ഓടിക്കുകയാണ്, പിക്കപ്പ് ഓടിക്കുകയാണ് വേറെ തന്നെ.
ഇങ്ങനെ ഒരു വാർത്ത പുറത്ത് വന്നപ്പോൾ സ്വന്തം നാട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
നാട്ടിലും അതുപോലെ തന്നെ അറിയാവുന്ന എല്ലാവരും തന്നെ നല്ല സപ്പോർട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ വേണമെങ്കിൽ ആ ഒരു കമന്റ് ഇട്ടിട്ട് നമുക്ക് വീട്ടിലിരിക്കാം.
നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാലും ആളുകൾ നമ്മളെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ അതിട്ട് അന്ന് രാത്രി ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അന്ന് രാത്രി തന്നെ നമ്മൾ ഈ 400 കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇവിടെ വന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യുന്നത് തന്നെ ഇവിടുന്ന് ഒരു 40 കിലോമീറ്റർ വണ്ടി ഓടി വേണം പോയി നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്ത് ചെല്ലണമെങ്കിൽ തന്നെ. അപ്പൊ നമുക്ക് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞിനെങ്കിലും അതൊരു ഗുണമാകുവാണെങ്കിൽ അതൊരു ഉപകാരമാകട്ടെ എന്ന ഒരു രീതിക്കാണ് നമ്മളിപ്പം ഇത്രയും ദിവസം നിൽക്കുന്നത്. ഇന്നിവിടെ എങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാന്നാണ് ആലോചിച്ചിരിക്കുന്നത്.